ഓച്ചിറ മദർ തെരേസ പാലിയേറ്റീവ് കെയർ സൊസൈറ്റി മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുന്നു. വലിയകുളങ്ങരയിൽ ഞായറാഴ്ചയാണ് ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
മദർ തെരേസ പാലിയേറ്റീവ് കെയറിന്റെ എട്ടാമത് വാർഷികത്തിന്റെ ഭാഗമായാണ് മൂകാംബിക ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ കോളേജിന്റെ സഹകരണത്തോടെ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. ഓച്ചിറ വലിയകുളങ്ങര ഗവൺമെന്റ് എൽപി സ്കൂളിൽ ഞായറാഴ്ച രാവിലെ 9 മുതൽ ഉച്ചയ്ക്ക് 2 വരെയാണ് ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
മൂകാംബിക മെഡിക്കൽ കോളേജിനെ സംബന്ധിച്ച് ഞങ്ങൾ വിവരിക്കേണ്ട കാര്യമില്ല. പ്രശസ്തമാണ്. കന്യാകുമാരിയിലാണ് മൂകാംബിക മെഡിക്കൽ കോളേജ് ഉള്ളത്. രണ്ട് 12 വിഭാഗങ്ങളിൽപ്പെട്ട 50ഓളം, 55ഓളം വരുന്ന ടീമാണ് ഈ മെഡിക്കൽ ക്യാമ്പിൽ എത്തുന്നത്. അസ്ഥിരോഗ സംബന്ധമായ രോഗവും ജനറൽ സർജറിയും ജനറൽ മെഡിസിനും മൂത്രാശയ രോഗങ്ങളും പ്രസവ സ്ത്രീരോഗ വിഭാഗവും നേത്ര പരിശോധനാ വിഭാഗം, ശിശുരോഗ വിഭാഗം, ചർമ്മരോഗ വിഭാഗം തുടങ്ങിയ 12 ഡിപ്പാർട്ട്മെന്റാണ് ഈ ക്യാമ്പിൽ എത്തിച്ചത്. ഇപ്പോൾ ഇതിനകത്ത് തന്നെ നിരവധി പേർ രജിസ്റ്റർ ചെയ്യപ്പെട്ടു. ഇതൊരു മെഗാ മെഡിക്കൽ ക്യാമ്പാകുമെന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് യാതൊരു സംശയം
അസ്ഥിരോഗം, ജനറൽ സർജറി, ജനറൽ മെഡിസിൻ, മൂത്രാശയ രോഗങ്ങൾ, പ്രസവ സ്ത്രീരോഗ വിഭാഗം എന്നിവ പ്രവർത്തിക്കും. ഇതോടൊപ്പം ജീവിതശൈലി രോഗനിർണയവും അൾട്രാസൗണ്ട് സ്കാൻ, ഇസിജി, എക്കോ എന്നീ സേവനങ്ങളും ക്യാമ്പിൽ ലഭ്യമാകും. വാർത്താ സമ്മേളനത്തിൽ palliative care society chairman P B Sathyadevan, general secretary Santhosh സ്നേഹ, അശോകൻ കൃഷ്ണപ്രിയ, വിജയ കമൽ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.